പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഹിന്ദുക്കളെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ രാജ്യവ്യാപക പ്രതിഷേധ പരിപാടികൾക്ക് യുവമോർച്ച ആഹ്വാനം ചെയ്തതിന്റെ ഭാഗമായി യുവമോർച്ച കൊല്ലം ചിന്നക്കടയിൽ രാഹുൽ ഗാന്ധി മാപ്പു പറയൂ എന്ന മുദ്രാവാക്യമുയർത്തി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധി പകൽമാന്യനെപ്പോലെയാണെന്നും ഭരണഘടന ഉയർത്തിക്കാണിക്കുന്നവർ തന്നെയാണ് ഭരണഘടനാ ലംഘനങ്ങൾ നടത്തുവാൻ രാജ്യത്ത് ആഹ്വാനം ചെയ്തതെന്നും ഈ പരാമർശത്തിൽ നിന്ന് അത് വ്യക്തമാണെന്നും ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം പറഞ്ഞു.
ഈ പറയുന്ന രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ മാതാവാരാണ്? സോണിയാഗാന്ധി. ഇന്ത്യയിൽ രജിസ്ട്രേഷനിലൂടെ പൗരത്വം കിട്ടിയ ഇറ്റലിക്കാരിയായിട്ടുള്ള വനിതയാണ് രാഹുൽ ഗാന്ധിയുടെ അമ്മയായിട്ടുള്ള സോണിയാഗാന്ധി. ഇവിടുത്തെ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിൽ രജിസ്ട്രേഷനിലൂടെ പൗരത്വം കിട്ടിയ വനിത ആരാന്ന് ചോദിച്ചാൽ പി എസ് സിയുടെ ഉത്തരം അത് സോണിയാഗാന്ധി എന്നാണ്.
യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഗോപകുമാർ യു, അഭിഷേക് മുണ്ടയ്ക്കൽ എന്നിവർ സംസാരിച്ചു. യുവമോർച്ച മീഡിയ കൺവീനർ വിഷ്ണു, ജില്ലാ കമ്മിറ്റി അംഗം അഭിറാം, മണ്ഡലം പ്രസിഡന്റുമാരായ ബിനു ആലാട്ടുകാവ്, ശബരിനാഥ്, മണ്ഡലം ഭാരവാഹികളായ ഹരീഷ് എം എസ്, ആദിത്യൻ, അനൂപ്, വിഷ്ണു, ബിജോയ്, സുധിൻ, അനന്തു, രതീഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.